നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഓണാഘോഷത്തെപ്പറ്റി ചില സംഘപരിവാര നേതാക്കന്മാരും RSS നേതാക്കന്മാരും പറഞ്ഞ ഒരു കഥയുണ്ട്. അത് ഓണമല്ല, അത് വാമന ജയന്തിയാണെന്ന്. കാരണം മഹാബലി എന്ന ദ്രാവിഡ രാജാവിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഓണം ആഘോഷിക്കുന്നത് ഒരു ആര്യ സുപ്രീം അല്ലെങ്കിൽ ആര്യ മേധാവിത്വം അംഗീകരിക്കുന്ന RSS പോലെയുള്ള ഒരു സംഘടനയ്ക്ക് ഊഹിക്കുവാനേ കഴിയില്ല. അതുകൊണ്ട് അവർ മിക്കപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട്, ഓണം വാമന ജയന്തിയാണ്, അങ്ങനെ പറയണമെന്ന്. മിക്കപ്പോഴും മിക്കുള്ള ആളുകൾ, നമ്മുടെ ശശികല ടീച്ചറൊക്കെ വാമന ജയന്തി എന്നാണ് ഓണത്തെപ്പറ്റി പറയുന്നത് എന്നാണ് എൻ്റെ ധാരണ. കാരണം വർഷങ്ങൾ കുറച്ചായതുകൊണ്ട് ഏതൊക്കെ നേതാക്കന്മാരാണ് ഇങ്ങനെ വാമന ജയന്തി എന്ന് ഓണത്തെ വിശേഷിപ്പിച്ചതെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ ദയവായി അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അവരിങ്ങനെ പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് വെച്ചാൽ, ഒരു ദ്രാവിഡ രാജാവായ മഹാബലിയെ അദ്ദേഹത്തിൻ്റെ ഭരണം കണ്ട് അസൂയമൂത്ത് ഒരു ദേവൻ അഥവാ ആര്യ സുപ്രീമസിൽ വിശ്വസിക്കുന്ന ഒരാൾ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തു എന്ന് പറയുന്ന ഒരു കഥ അതുമായിട്ട് അവർക്ക് യോജിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ദ്രാവിഡനെ അംഗീകരിക്കുന്ന ഓണത്തിന് പകരം അവർ ആര്യന്മാരുടെ മേധാവിത്വം അംഗീകരിക്കുന്ന വാമന ജയന്തി എന്ന് പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. അത് അവരുടെ ഒരു ആര്യൻ സുപ്രീമസി അംഗീകരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം ആയതുകൊണ്ട് RSSകാർ അങ്ങനെയാണ് പറയാറുള്ളത്. ഇപ്പോൾ വേറൊരു സംഗതിയും കൂടി അവർ പിടിച്ചു കഴിഞ്ഞു. അത് ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മൾ പണ്ട് കേട്ടുപഠിച്ച വാവരുടെയും അയ്യപ്പൻ്റെയും സൗഹൃദത്തിൻ്റെ ആ കഥ പൊളിച്ച് അതൊരു മുസ്ലിം അല്ലെങ്കിൽ ഹിന്ദു ഐക്യത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് മിക്കപ്പോഴും കേരളത്തിൻ്റെ ആളുകൾ അതിനെ ദർശിക്കാറുള്ളത്. മിക്കപ്പോഴും മുസ്ലിം മതത്തിൻ്റെ ഇസ്ലാം മതത്തിൻ്റെ ആചാരങ്ങളുമായി വാവര് എന്ന സങ്കല്പം ഒത്തുപോകുന്നില്ലെങ്കിലും മുസ്ലിങ്ങൾ അവരുടെ സഹോദര മതസ്ഥരുടെ ആരാധകൻ എന്ന രീതിയിൽ വാവരെ റെസ്പെക്ട് ചെയ്തിരുന്നു. മിക്കപ്പോഴും ഇസ്ലാമിൻ്റെ ഏകദൈവ വിശ്വാസവുമായി അത് യോജിച്ചു പോകുന്ന ഒരു കാര്യമല്ല വാവരെങ്കിലും അവർ സഹോദര മതസ്ഥരെ ഒക്കെ അംഗീകരിക്കുക എന്ന അവരുടെ മതതത്വം വെച്ച് വാവരെ റെസ്പെക്ട് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന ചില കഥകളനുസരിച്ച് വാവരുടെ ക്ഷേത്രം അല്ലെങ്കിൽ വാവരുടെ ആരാധനാ സ്ഥലം അവിടെ നിന്ന് മാറ്റുക എന്ന രീതിയിലൊക്കെ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. കാരണം അവിടെ ഒരു ഹൈന്ദവ മുസ്ലിം ഐക്യത്തിൻ്റെ ഒരു സ്ഥാപനം നിലനിൽക്കുക എന്നത് ഇവിടത്തെ സംഘപരിവാറിന് ചിന്തിക്കുവാൻ കഴിയുന്ന കാര്യമല്ല. കാരണം അങ്ങനെ ഒരു ഐക്യത്തിൻ്റെതായ ഒരു സ്ഥാപനം നിലനിന്നാൽ ഇവിടെ വിദ്വേഷത്തിൻ്റെ വിത്ത് മുളയ്ക്കുകയും സംഘപരിവാര ചിന്തകൾക്ക് വേരൂന്നുവാൻ കഴിയുകയുമില്ല. കാരണം ഇങ്ങനെ ഒരു സ്ഥാപനം നിൽക്കുന്ന സ്ഥലത്ത് മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലൊരു പരസ്പര ഐക്യത്തിൻ്റെതായ ഒരു ആരാധനാ സ്ഥലം നിൽക്കുന്ന സ്ഥലത്ത് എങ്ങനെയാണ് വിദ്വേഷത്തിൻ്റെ വിത്ത് പകരാൻ അവർ കഴിയുക? അതുകൊണ്ട് പർപ്പസ്ഫുള്ളി ഇപ്പോൾ ശബരിമല ലക്ഷ്യമാക്കി നീങ്ങുകയാണ് സംഘപരിവാരം എന്ന് പറയാം. ഇപ്പോൾ ഞാനിന്ന് വിജി തമ്പിയുടേതായ ഒരു ചർച്ച, നമ്മളറിയാം പഴയ സിനിമാ സംവിധായകൻ വിജി തമ്പിയുടേതായ ഒരു ചർച്ച ഇന്ന് ജനം ടിവിയിൽ കണ്ടു. അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. കാരണം കഴിഞ്ഞ 3 ദേവപ്രശ്നത്തിൽ കണ്ട ഒരു കാര്യം, അയ്യപ്പന് വാവരിപ്പോൾ അവിടെ നിൽക്കുന്നതിൽ അനിഷ്ടമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ വാവർ പള്ളിയോ ആ സ്ഥലങ്ങളിൽ നിൽക്കുന്നതിൽ അനിഷ്ടമുണ്ട്, അവിടെ നിന്ന് മാറ്റണമെന്നാണ് അയ്യപ്പൻ്റെ ആഗ്രഹമെന്ന് വിജി തമ്പി പറയുകയുണ്ടായി. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അയ്യപ്പൻ്റെ അമ്പലങ്ങൾ സ്ഥാപിതമായിട്ട് ഏകദേശം നൂറ്റാണ്ടുകളായി. അപ്പോഴൊന്നും ഒരു ദൈവപ്രശ്നത്തിലും അയ്യപ്പന് അനിഷ്ടമായി കണ്ടില്ലേ എന്നൊരു ചോദ്യം നമുക്ക് ഈ വാർത്ത ജനം ടിവിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് തോന്നാം. അത് ഞാൻ സ്വാഭാവികമായും സംഘപരിവാര സുഹൃത്തുക്കളോട് ചോദിക്കുകയാണ്. നൂറ്റാണ്ടുകളായി അവിടെ നിലനിൽക്കുന്ന അയ്യപ്പ ക്ഷേത്രത്തിൽ ദൈവപ്രശ്നം നടത്തുമ്പോൾ അപ്പോഴൊന്നും വാവരുടെ ക്ഷേത്രം അവിടെ നിന്ന് മാറ്റണം എന്ന ഒരു ദൈവപ്രശ്ന പരിഹാരം കണ്ടില്ലയോ? എന്താണ് ഇപ്പോൾ കാണുന്നത്? കാരണം സംഘപരിവാരത്തിന് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ വ്യക്തമായ സ്വാധീനം ഉള്ളതുകൊണ്ടല്ലേ എന്ന ചോദ്യം നമുക്ക് ഉയർത്താവുന്നത്. കാരണം ഈ അടുത്ത കാലത്താണ് ഇപ്പോൾ CPM ആണ് ദേവസ്വം ബോർഡുകളൊക്കെ ഭരിക്കുന്നതെങ്കിലും സംഘപരിവാരത്തിന് അവിടെയുള്ള സ്വാധീനം വളരെ വലുതാണെന്ന് രാഷ്ട്രീയ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ഏതൊരാൾക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. മറ്റൊന്ന്, അവിടെ നിന്ന് കിട്ടുന്ന ഒരു സമ്പത്ത് മിക്കപ്പോഴും അത് ആ വാവരുമായി ബന്ധപ്പെട്ട ഫാമിലി അവർക്ക് കിട്ടുന്നു എന്നതാണ് മറ്റൊരു കാര്യം. ആ സമ്പത്തിൻ്റെ ഒരു ക്രോഡീകരണവും അവർ ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊന്ന്, വിദ്യാസാഗർ ഗുരുമൂർത്തി എന്ന് പറയുന്ന മറ്റൊരാൾ കൂടി ആ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. 1950-കളിൽ അവിടെ ക്രൈസ്തവർ, ക്രിസ്തംഗികൾ ശ്രദ്ധിക്കേണ്ടതാണ്, 1950-ൽ അവിടെ ക്രൈസ്തവർ ശബരിമല കയ്യേറി ഒരു കാട് ജോസോ ആരോ ഒരു പേര് പറയുന്നുണ്ട് വിദ്യാസാഗർ ഗുരുമൂർത്തി. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ, യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ഇന്ന് ജനം ടിവിയിലെ ശബരിമലയെ ബന്ധപ്പെട്ട വിജി തമ്പി വിദ്യാസാഗർ ഗുരുമൂർത്തിയുമൊക്കെ പങ്കെടുക്കുന്ന ചർച്ച കാണാവുന്നതാണ്. അദ്ദേഹം പറയുന്നത് 1950-ൽ ക്രൈസ്തവർ ആ അമ്പലം കയ്യേറി അവിടെ അയ്യപ്പൻ്റെ വിഗ്രഹം നാലായി മുറിച്ചു കളഞ്ഞു എന്നൊരു വാദം പറയുന്നുണ്ട്. അതും ചരിത്രപരമായി എത്രത്തോളം സത്യമുണ്ട് എന്നറിയില്ല. പിന്നെ അദ്ദേഹം അവിടെ കാട് കയ്യേറി ക്രൈസ്തവർ നിർമ്മിക്കുന്ന പള്ളികളുടെ പറ്റിയൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, കേരള സമൂഹത്തിലെ ഒന്നായി ജീവിക്കുന്ന കേരള സമൂഹത്തിൻ്റെ ഇടയിൽ അത് ഐക്യത്തെ സൂചിപ്പിക്കുന്ന ഒരു ആചാരം എന്ന രീതിയിലാണ് ശബരിമലയും വാവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നത്. അവിടുന്ന് വാവരെന്ന സങ്കല്പത്തെ റിമൂവ് ചെയ്താലും മുസ്ലിം സമുദായത്തെപ്പറ്റി സംബന്ധിച്ച് യാതൊന്നും സംഭവിക്കത്തില്ല. കാരണം അത് അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമല്ല. സമുദായത്തിൻ്റെ സഹോദര മതമായ ഹൈന്ദവർ അവരെ ആദരിക്കുന്നു എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തോടൊരു ആദരവ് ഉണ്ട് എന്നതിനപ്പുറം അവരത് അദ്ദേഹത്തെ ഒരു ആരാധനാ മൂർത്തിയായി കാണുന്നില്ല. അത് അവരുടെ വിശ്വാസത്തിന് എതിരുമാണ്.
പക്ഷേ ഇത്തരം സങ്കല്പങ്ങളെ, ഒന്നിച്ചു നിൽക്കുന്ന ഇത്തരം സങ്കല്പങ്ങളെ അത് തകർക്കുക എന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇവിടെ മതേതരത്തിൻ്റെതായ സിമ്പലുകളെ തകർക്കുക. ആ മതേതരത്തിൻ്റെതായ സിമ്പലുകൾ നിലനിന്നാൽ സംഘപരിവാര ആശയങ്ങൾ പ്രചരിപ്പിക്കുവാൻ കഴിയില്ല എന്നതാണ്. കാരണം ഇതൊരു ഐക്യത്തിൻ്റെ സിമ്പലാണ്. ക്രൈസ്തവ, മുസ്ലിം, ഹൈന്ദവ അമ്പലങ്ങൾ ചേർന്ന് നിൽക്കുന്ന അപൂർവം സ്ഥലങ്ങളിൽ ഒന്നാണ് കേരളം. അതുപോലെ ഒരു മുസ്ലിമായ ആൾക്ക് കാണിക്ക വെച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഹൈന്ദവ ദൈവത്തിൻ്റെ സുഹൃത്തായ ഒരു മുസ്ലിമിന് കാണിക്ക വെച്ചിട്ടാണ് അദ്ദേഹത്തിനെ തൊഴുതിട്ടാണ് ഒരു ഹൈന്ദവ ദേവനെ കാണാൻ പോകുന്നത് എന്ന് പറയുന്നതും കേരളത്തിൻ്റെ മതേതരത്തിൻ്റെ പ്രതീകമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതീകങ്ങൾ നിലനിന്നാൽ ഇവിടെ ഒരു തീവ്ര ഹൈന്ദവതയ്ക്ക് വളരുവാൻ കഴിയില്ല എന്ന ഉറച്ച ബോധത്തിൽ നിന്നാണ് ശബരിമലയിലെ അയ്യപ്പന് ഇപ്പോൾ വാവരെ വേണ്ട എന്ന രീതിയിലൊക്കെ സംഘപരിവാരങ്ങൾ പറഞ്ഞു വരുത്തുന്ന കഥ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽപ്പെടുത്തുക. ജയ് ഹിന്ദ്.